വാക്യം മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 11-ാമത്തെ വാക്യം. ഇനി നമ്മൾ ശക്തമായി ഉണർന്ന് ദൈവത്തോടടുത്ത് വരുവാൻ പോകുക. പരീശന്മാർ അത് കണ്ട്
അവന്റെ ശിഷ്യന്മാരോട്,
അവരുടെ ശിഷ്യന്മാരോട്, നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും
നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും ഭക്ഷിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു.
ഭക്ഷിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു.
യേശു അത് കേട്ടാറെ,
യേശു അത് കേട്ടാറെ, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക്.
ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യരെ കൊണ്ട് ആവശ്യമില്ല.
യെസ്, ഹല്ലേലൂയ. അപ്പോൾ യേശു ഹല്ലേലൂയ ഈ ലോകത്തിൽ വരുന്നത് തന്നെ പാപികളെ രക്ഷിക്കുവാൻ. പാപികൾ. ഇനി പണമുള്ളവൻ പാപം ചെയ്യാത്തവനാണെന്ന് അഭിമാനം കൊള്ളുന്ന ലോകത്തിൽ നിരന്തരം നമ്മൾ വാർത്ത കാണുന്നവരാ. ഏറ്റവും കൂടുതൽ പാപം ചെയ്യുന്നവർ ഈ ലോകത്തിലെ ധനമുള്ളവരാണ്, ഈ ലോകത്തിലെ വലിയ പേരുള്ളവരാണ്. എന്നാൽ പാപികളെന്ന് പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ചരിത്രത്തിൽ പാപികളെന്ന് പറയുന്നത് വലിയ ഹെഡ് വെയിറ്റ് ഇല്ല, വലിയ ഹൈടെക് പേരില്ല, വലിയ ബിൽഡിങ്ങുകളില്ല, നല്ല BMW കാറില്ല, നല്ല ക്ലാമറില്ല. അവരെ പാപികളെന്ന് ലോകമനുഷ്യൻ മുദ്ര കുത്തുമ്പോ കർത്താവ് പറയുകയാണ്, സൗഖ്യക്കാരനല്ല വൈദ്യനെ കൊണ്ടാവശ്യം, തീനക്കാരനാണ്. തീനം പിടിച്ചു, പാപം പിടിച്ചു, പാപികളെന്ന് പറഞ്ഞു സമൂഹം മുദ്ര കുത്തി നിന്നെ പുറം മാറ്റി നിർത്തി. ഇനി നീ ഹല്ലേലൂയ എൻ്റെ വീട്ടിൽ കയറാൻ യോഗ്യനല്ല, എൻ്റെ കുടുംബത്തിൽ കയറാൻ യോഗ്യനല്ല, അല്ലെങ്കിൽ ഞാനും നീയുമായി സമ്പർക്കമുണ്ടാകാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് പാപികളെന്ന് മുദ്ര കുത്തിയവരെ ചേർത്തിരുത്തുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ചേർത്ത് പിടിക്കാൻ വന്നവനാണ് നമ്മുടെ ദൈവം. കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുക. എല്ലാ വായികളും തുറന്ന് ദൈവത്തോട് അല്പസമയം ശക്തിയോടെ സ്തുതിക്കുക. ആമേൻ, ആമേൻ. ഓ, പുറംപിറമ്പിൽ കിടന്ന് കൽപാത്രത്തിൽ നിറച്ച വെള്ളം വീഞ്ഞാക്കി മാറ്റിയ ദൈവത്തിന്, ഓ നിന്നെ പുറത്ത് കിടന്ന നിന്നെ, വലിയ ബിൽഡിംഗ് ഇല്ലാത്ത നിന്നെ, വലിയ കാറില്ലാത്ത നിന്നെ, നീണ്ട പേരില്ലാത്ത നിന്നെ, അല്ലെങ്കിൽ ഒരുപാട് വിദ്യാഭ്യാസമില്ലാത്ത നിന്നെ ദൈവം മാനിക്കുവാൻ വേണ്ടി ഓ ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം ഇറങ്ങി വന്നിട്ടുണ്ട്. അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദൈവമക്കൾ, കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കൾ, ഈ വചനത്തെ ശ്രമിക്കുന്ന ദൈവമക്കൾ ഇന്ന് പകൽക്കാലം മനസ്സിലാക്കണം. ഓ നിന്റെ പേരിനെ വലുതാക്കാൻ, ഓ കൊമ്പുള്ളവനെ താഴെയാക്കി എളിയവനെ ആദരിക്കുന്ന ദൈവം, ഓ കുപ്പയിൽ കിടക്കുന്നവനെ സിംഹാസനത്തിരുത്തുന്ന ദൈവം. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. തള്ളപ്പെട്ട നിന്നെ ചേർത്തു പിടിക്കുന്ന ദൈവം, വെറുക്കപ്പെട്ട നിന്നെ മാറോട് അണച്ചു പിടിക്കുന്ന ദൈവം, ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ഭോഷത്വമായതിനെ തെരഞ്ഞെടുത്ത ദൈവം, സാക്ഷാൽ യഹോവ എന്നറിയപ്പെട്ട ദൈവമക്കൾ ഈ പകൽക്കാല കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചോ.
അന്യഭാഷകളിൽ, അന്യഭാഷകളിൽ, അന്യഭാഷകളിൽ. ഓ പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഓ ഹല്ലേലൂയ, ആമേൻ, ആമേൻ. തിരമാലകൾക്ക് ഓ ഹല്ലേലൂയ ശക്തിയുണ്ട്. പക്ഷേ തിരമാലകളെ അതിജീവിക്കുന്ന ദൈവശക്തി നിന്റെ മേൽ കർത്താവ് കൈമാറിയിട്ടില്ലേ? ഹല്ലേലൂയ. കാറ്റിനോട് കടലിനോട് അടങ്ങാൻ കൽപ്പിച്ചു, അടങ്ങുകയും അനുസരിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ ശക്തി ഓരോ മക്കളിൽ ഇല്ലേ? ഓരോ ദൈവമക്കളിൽ ഇല്ലേ? അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പൽക്കാലം പറ, ദീനക്കാരനായ എനിക്ക് വൈദ്യനെ കൊണ്ടാവശ്യമുണ്ട്, വൈദ്യനെ കൊണ്ടാവശ്യമുണ്ട്, വൈദ്യനെ കൊണ്ടാവശ്യമുണ്ട്. ഇന്ന് പൽക്കാലം സൗഖ്യം തരുവാൻ ഒരുവൻ ഇവിടെ വന്നിട്ടുണ്ട്. അവൻ സൗഖ്യദായകൻ തന്നെയാണ്, അവൻ സൗഖ്യദായകൻ തന്നെയാണ്. സൗഖ്യത്തിന്റെ ദായകൻ ഈ പൽക്കാലം ആരാധനയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ആലയത്തിന്റെ ഉടയവനായ ദൈവം, ഓ തന്റെ ജനത്തിന്റെ ഉടയവനായ ദൈവം, തന്റെ ജനത്തെ മാടി വിളിച്ചുകൊണ്ടിരിക്കുന്ന ദൈവം, തന്റെ ജനത്തെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ദൈവം, ആലയത്തിനകത്ത് നടക്കുമ്പോൾ അനുഭവിക്കുന്ന ദൈവമക്കൾ കരങ്ങളെ അടിച്ച് പുതുഭാഷകളിൽ അല്പസമയം ശക്തിയോടെ ദൈവത്തെ സ്തുതിക്ക്, ശക്തിയോടെ ദൈവത്തെ ആരാധിച്ചാട്ട്, ആത്മാവിന്റെ നിറവിൽ ആരാധിച്ചാട്ട്. എനിക്കിന്ന് ആത്മബലം വേണം, എനിക്ക് പുതുഭാഷകൾ ലഭിക്കണം, എനിക്ക് അന്യഭാഷ വേണം, എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം, എനിക്ക് ദൈവകൃപ വേണം, എനിക്ക് വെളിപ്പാടുകൾ വേണം, എനിക്ക് രോഗികൾക്ക് പ്രാർത്ഥിക്കേണ്ട വരം വേണം, എനിക്ക് ശത്രുവിനോട് എതിർത്ത് നിൽക്കേണ്ട വരം വേണം. ആ വാഗ്ദത്തം പ്രാപിക്കാൻ ഇരിക്കുന്ന ദൈവമക്കൾ ഉണ്ടെങ്കിൽ ആത്മാവിന്റെ നിറവില് ശക്തിയോടെ സ്തുതിച്ച് തുടങ്ങിക്കോ. കർത്താവ് നമുക്കത് നൽകാൻ പോവുക. ഓ വായി കൊണ്ട് വന്നവർ വായി തുറന്ന്, കരം കൊണ്ട് വന്നവർ കരമടിച്ചുകൊണ്ട് അന്യഭാഷകളുടെ നിറവിൽ ദൈവത്തെ സ്തുതിച്ചാട്ട്. Hallelujah, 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 hallelujah. എൻ്റെ വീട്ടിലെ വേലക്കാരൻ പാവപ്പെട്ടവനാണ്, എൻ്റെ വീട്ടിലെ വേലക്കാരി പാവപ്പെട്ടവളാണ്. അവരെ നോക്കിക്കേ, 5 പവന്റെ മാല അവളുടെ കഴുത്തിലില്ല, 1 പവന്റെ കമ്മലില്ല, അരപ്പവന്റെ റിങ്ങില്ല, ഇതൊന്നുമില്ല. അതുകൊണ്ട് അവൾ പാവപ്പെട്ടവളാണ്, അതുകൊണ്ട് അവൻ പാവപ്പെട്ടവനാണ് എന്ന് സമൂഹം നിനക്കെതിരെ മുദ്ര കുത്തിയിരിക്കുമ്പോ ഹല്ലേലൂയ, ഒരിക്കൽ പത്രോസും യോഹന്നാനും പറഞ്ഞു, ഒരു മുടന്തനെ നോക്കിയിട്ട് ഞങ്ങൾക്ക് തരുവാൻ വെള്ളിയില്ല പൊന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് തരാൻ ഒന്നുണ്ട്, അത് നസറായനായ യേശുവിന്റെ നാമമാണ്. ആ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക്. ഓ നടക്കാൻ വന്നവർ എഴുന്നേറ്റ് നടക്ക്. ആത്മബലം പ്രാപിക്കാൻ വന്നവർ ആത്മബലം പ്രാപിക്ക്. പുതുബലത്തോടെ ശക്തിയോടെ. ചുടവന ഹടക മനക രഗനെ റീവൽ കവന ഘടക എല്ലാവരും കരമടിച്ചാരായിച്ചാട്ട്. ആരും മൗനമായിരിക്കരുത്, ആരും മൗനമായിരിക്കരുത്. രണ്ട് കരങ്ങളെ വീശി ചേർത്ത് അടിച്ചുകൊണ്ട് ആത്മനിറവോടെ ദൈവത്തെ സ്തുതിച്ചോ. Hallelujah, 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 hallelujah. ചുടവ രഗനെ റീവല വൈഡം മനക രഗനെ ഘടകം വൈഡമാന ഘടകസിയ. ദൈവാത്മാവിന് നന്ദി പറഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. എൻ്റെ ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തിക്കൊണ്ട് കടന്നു വരികയാണ്. നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. കാരണം ദൈവം ചെയ്യുന്ന നന്മകൾ അളവില്ലാത്തതാണ്. അളവില്ലാത്ത നന്മകൾ ചെയ്യുന്ന കർത്താവ്. ആരുടെ ദൈവം? നമ്മുടെ ദൈവം. വായിക്കാം, താട്ട് വായിക്കാം.
യാഗത്തിലല്ല, കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു.
യാഗത്തിലല്ല, കരുണയിലത്രേ ദൈവം പ്രസാദിക്കുന്നത്. കരുണയുണ്ടോ? യാഗം ചെയ്യുന്നതിലല്ല. കരുണയുണ്ടോ? കരുണയുണ്ടെങ്കിൽ ദൈവം പ്രസാദിക്കുന്നു. ദൈവത്തിന്റെ പ്രസാദം ഒരു ദൈവ പൈതലിൽ വെളിപ്പെട്ടാൽ പിന്നെ അത് അടങ്ങിയിരിക്കുവാൻ സാധ്യമല്ല. ദൈവത്തെക്കുറിച്ച് പാടുകയും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കരുണ ലഭിക്കപ്പെട്ട ദൈവമക്കളുടെ ജോലി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. എല്ലാവരും ഉണർന്ന് പ്രാർത്ഥിച്ചാട്ട്. ഈ പകൽക്കാലം ഒരു തിരമാല അടിച്ചു വരുന്നത് പോലെ ദൈവത്തിന്റെ ആത്മാവ് ഇതിനകത്ത് ഒരു മുഴക്കമിടുകയാണ്. ആത്മാവിന്റെ മുഴക്കം ദൈവസഭയ്ക്കകത്ത് മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിന്റെ മുഴക്ക് ഓ ദൈവസഭയ്ക്കകത്ത്, ദൈവസഭയ്ക്കകത്ത് എല്ലാവരും വായി തുറന്ന് കരമടിച്ച് അന്യഭാഷ പ്രാപിക്കപ്പെട്ടവര് അന്യഭാഷയുടെ നിറവില് ശക്തിയോടെ ദൈവത്തെ സ്തുതിക്ക്. ചില നിമിഷങ്ങൾ ആരാധിക്കേണ്ട നിമിഷങ്ങളാണ്. ഓ കരുണ ലഭിച്ചാൽ നീ ദൈവത്തെ സ്തുതിക്ക്. കരുണ ലഭിച്ചാൽ മറ്റുള്ളവരോട് സുവിശേഷം പറയൂ. അവരെ യേശുവിലേക്ക് നേട്, അവരെ ദൈവമക്കളാക്കി നേട്, അവരെ കർത്താവിലേക്ക് കൊണ്ടുവരും. അതിനെയാണ് കരുണ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇന്നത് ജനത്തിൽ ഇല്ലാതെ പോയിരിക്കുന്നു. ഓ ഹല്ലേലൂയ. ഇതിനകത്തങ്ങനെ കരുണ ലഭിച്ചവരുണ്ടോ? ആത്മാവിൽ കരുണ ലഭിച്ചവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചോ. ഘടകം രബനം ഘടകം വൈഡേ ഓ റീബല വൈഡേ മനകാരകനം ഘടകം ചുടമാരകന വൈഡേ റീബൽ കമന ഘടക മനക രഗന ഓഹോ രഗനം ഘടകം വൈഡം മനകം ഉടമാ രഗന വൈഡേ. എല്ലാവരും ആരാധിച്ചോട്ടെ, എല്ലാവരും ആരാധിച്ചോട്ടെ. ആത്മാവിന്റെ അഭിഷേകം ഇതിനകത്ത് ഒഴുകട്ടെ. ഓരോ കുടുംബങ്ങളുടെ മേല്, ഓരോ വ്യക്തികളുടെ മേല് ഈ പകൽക്കാലം ഒഴുകുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്ക്, ദൈവത്തോട് പ്രാർത്ഥിക്ക്. നമ്മളോടൊപ്പം ആരാധിക്കേണ്ട പലരും വിശ്രമത്തിലാണെങ്കിൽ നമ്മൾ വിശ്രമിക്കുവാനല്ല വന്നത്, നമ്മൾ ദൈവത്തിൽ നിന്ന് ചിലത് പ്രാപിക്കാനാ വന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. ഓ രക്തത്താൽ ജയമെടുക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തോട് പറ, ദൈവത്തോട് പറ, എനിക്ക് കരുണ ലഭിച്ചു, അതുകൊണ്ട് ഞാൻ വായി പൂട്ടി ഇരിക്കത്തില്ല. ഞാൻ ജീവിക്കുന്ന യേശുവിനെ കുറിച്ച് സകല ജാതികളുടെ ഇടയിലും കടന്നുപോയി ഞാൻ എല്ലാ ദിവസവും എനിക്ക് ആരോഗ്യം തന്നു. എനിക്ക് വയസ്സ് 60 എനിക്ക് 80 ഉണ്ട്. ഇവിടെ 40 ഭൂമിയിലില്ല, 25 ഭൂമിയിലില്ല, 50 ഭൂമിയിലില്ല.
എന്നെ ഇത്രത്തോളം പ്രായം നടത്തിയത് ആരുടെയൊക്കെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഞാൻ ഓടും, ഞാൻ ഓടും, ഞാൻ തളർന്നു പോകാതെ ഓടും. എൻ്റെ കാലുകളെ ഉറപ്പിച്ച്, നരിയാണികളെ ഉറപ്പിച്ച്, മാൻപേടകളെ കാലുകളെ പോലെ ഓടി നടക്കുവാൻ ബലം നൽകിയ കർത്താവിനെ ഞാൻ സ്തുതിക്കുമെന്ന് വിശ്വസിക്കുന്ന ദൈവദാസന്മാര്, ദാസിമാര് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഓ റിബല ഹടകമന രകൽക്കമന ഘടകസിയ ഉടമാ രഗനം വൈഡമാന ഘടകസിയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, പരിശുദ്ധാത്മാവിനോട് പറയുന്നു, നിനക്ക് വേണ്ടി ചില പുതിയ വഴികൾ ദൈവം തുറക്കുന്നുണ്ട്, പുതിയ വഴികൾ തുറക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നീ കണ്ടെടുത്ത് ആ വഴിയിൽ കൂടി കടന്നു പോകാൻ പറ്റാതെ മുള്ളും പറക്കാരകളും കുന്നുകളും പാറകളും കൊണ്ട് നിറയപ്പെട്ട ചില വഴികൾ നിനക്ക് വേണ്ടി തുറക്കുന്നുണ്ട്. സഹോദര സഹോദരി, ദൈവത്തിന്റെ ആത്മാവ് തുറക്കുന്നുണ്ട്. ദൈവദാസന്മാര് പ്രാർത്ഥിച്ചോ, ദൈവദാസിമാര് പ്രാർത്ഥിച്ചോ, ദൈവത്തിന്റെ മക്കൾ പ്രാർത്ഥിച്ചോ. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ആലോചന നിനക്ക് കൈമാറുന്നു. പുതിയ വഴികൾ നിനക്ക് തുറക്കുന്നു. അവിടെ മുള്ളാണ്, അവിടെ പറക്കാരകളുണ്ട്, അവിടെ കുന്നാണ്, അവിടെ പാറക്കൂട്ടമുണ്ട്. അതുകൊണ്ട് എനിക്കത് വഴി കടന്നു പോകാൻ പറ്റത്തില്ല. ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നു, അതിനെ നിരപ്പാക്കാൻ ഒരു ദൂതൻ പോയിട്ടുണ്ട്, അതിനെ നിരപ്പാക്കുന്ന ദൂതൻ പോയിട്ടുണ്ട്, നിനക്ക് വേണ്ടി വഴിയൊരുക്കുന്ന ദൂതൻ. അഭിഷേകം പ്രാപിച്ചവരെല്ലാം ശക്തിയോടെ ആരാധിച്ചോ. ആത്മനിറവ് പ്രാപിച്ചവർ ദൈവത്തോട് ശക്തിയോടെ പ്രാർത്ഥിച്ചോ. ഓ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹല്ലേലൂയ ശിരസ് മുതൽ പാദം വരെ ഈ പകൽക്കാലം പൊതിയട്ടെ, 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 പൊതിയട്ടെ. ഹലോ, ഓരോരുത്തരുടെ മേല്, ഓരോരുത്തരുടെ മേല് ആത്മാവിന്റെ അച്ചാരത്തോടെ ദൈവം നിങ്ങളെ അധികാരപ്പെടുത്തട്ടെ. ഷുഡബല ബല ബല വൈഡമന ഘടകമന റിബലെ റിബൽക്കമന ഘടകമന രഗന ഘടകമന ഘടകം ദിവനം ഘടകം വൈഡേ മനക രഗനം ഘടകം റീബല വൈഡം മനകം രഗനം ഘടകം ചുടമ രഗന വൈഡേ റീബൽക്കമനം ഘടകം വൈഡം ഉടമ രഗന വൈഡേ അതുൽ കമനം ഘടകം വൈഡം മനകം രഗനം ഘടകം. എല്ലാവരും ആരാധിച്ചോട്ട്. ദൈവശക്തി നിങ്ങളുടെ മേൽ ഇറങ്ങട്ടെ. ഓ അന്ധകാരത്തിന്റെ ശക്തികൾ മാറട്ടെ, ദുരാലോചനകൾ മാറട്ടെ, മന്ത്രവാദത്തിന്റെ കെട്ടുകൾ മാറട്ടെ, ആ വിചാരത്തിന്റെ ശക്തികൾ അഴിയട്ടെ. ജനത്തെ സ്വാതന്ത്ര്യത്തോടെ വിട്ടയക്കുവാൻ യഹോവയുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തന്റെ ജനത്തെ തടയുന്ന, വഴികളെ തടയുന്ന, ആത്മാക്കളെ തടയുന്ന ഫറവോന്റെ ശക്തികളോട് കൽപ്പിക്കുന്നു, നിനക്കിനി ഇവിടെ സ്ഥാനമില്ല. അതോ ആഴത്തിലേക്ക് നിന്നെ താഴ്ത്തിക്കൊണ്ട് ദൈവജന സ്വാതന്ത്ര്യത്തോടെ ആരാധിക്കുക. പോരാ പോരാ പോരാ, കത്തട്ടെ കത്തട്ടെ കത്തട്ടെ. ഓ ഓ fire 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 fire. ശക്തിയോടെ ആരാധിക്കുക, ശക്തിയോടെ ആരാധിക്കുക. ആത്മാവിന്റെ നിറവിൽ ആരാധിക്കുക, ആത്മാവിന്റെ നിറവിൽ ആരാധിക്കുക. യോ ഇന്ന് പകൽക്കാലം എൻ്റെ ദൈവത്തിന്റെ കരം, എൻ്റെ ദൈവത്തിന്റെ കരം നമ്മുടെ നടുവിൽ യോ വെളിപ്പെട്ട് വരുന്നുണ്ട്, വെളിപ്പെട്ട് വരുന്നുണ്ട്, വെളിപ്പെട്ട് വരുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മുടെ നടുവിൽ ഓ അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട്. അവന്റെ പേർ അത്ഭുത മന്ത്രി. അവനെ ആരാധിക്കുന്ന ദൈവമക്കൾ ആരാധിച്ചോ.
ചുടവ രഗനെ റീവല വൈഡേ മനക രഗന ഘടകം ഉടവ രഗന ഘടക പരപര ഘടകം റീവൽ കവന ഘടകസിയ. ദുരാത്മാവിന്റെ പോരിനെ ശാസിക്കുന്നു, അന്ധകാരത്തിന്റെ ശക്തികളെ ശാസിക്കുന്നു, ദുഷ്ടന്റെ പോരുകളെ ശാസിക്കുന്നു. ഹല്ലേലൂയ. നന്ദിയോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുകയാണ്. നല്ല കർത്താവിന്റെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പ്രതികൂലങ്ങളെ കർത്താവ് തകർത്ത് നമ്മെ പരിശുദ്ധാത്മാവിനെ പകർന്നു തന്ന് പ്രതികൂലത്തിൻ്റെ മീതെ പറന്നു പോകുവാൻ ദൈവം നമ്മെ ശക്തിപ്പെടുത്തും. ആ നല്ല കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കുന്ന. അടുത്തൊരു വാക്യത്തിലേക്ക് നമുക്ക് വരാം. ആവർത്തന പുസ്തകം അതിൻ്റെ 9-ാം അധ്യായം ഒന്ന് വായിക്കാം. ആവർത്തന പുസ്തകം 9-ാം അധ്യായം, 8-ാം അധ്യായം, 8-ാം അധ്യായം.
നിങ്ങൾ ജീവിച്ചിരിക്കുകയും
നിങ്ങൾ ജീവിച്ചിരിക്കുകയും വർദ്ധിക്കുകയും
വർദ്ധിക്കുകയും യഹോവ നിങ്ങളുടെ പിതാക്കന്മാരോട്
യഹോവ നിങ്ങളുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം
സത്യം ചെയ്ത ദേശം ചെന്ന് കൈവശമാക്കുകയും ചെയ്യും.
ചെന്ന് കൈവശമാക്കുകയും ചെയ്യേണ്ടതിന്
ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന
ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന സകല കൽപ്പനകളും നിങ്ങൾ പ്രമാണിച്ചു നടക്കേണം.
സകല കൽപ്പനകളും നിങ്ങൾ പ്രമാണിച്ച് നട.
ഹല്ലേലൂയ, ആമേൻ. വാർദ്ധക്യമല്ല ദൈവത്തിൻ്റെ വിഷയം. ചില ദേശങ്ങളെ കൈവശമാക്കാൻ ദൈവം തെരഞ്ഞെടുത്തിരിക്കുക. ചുടമാരകനെ വൈഡമാനഘടക സിയാനഘടകം. ഹല്ലേലൂയ. നിങ്ങൾ ചെയ്തില്ലെങ്കിൽ അവിടെ മറ്റു ചിലർ ചെയ്യും. ദൈവം കാത്തിരിക്കുവാൻ ഹല്ലേലൂയ ഒരു പരിധിവരെ കാക്കും. നമ്മൾ ഓരോരുത്തരെയും ദൈവം അങ്ങനെയാ വിളിച്ചത്. ഹല്ലേലൂയ. നമുക്കത് കഴിവില്ല എന്ന് തോന്നിയാൽ മറ്റു ചിലരെ ദൈവം നിയമിക്കും. എന്നാൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പ്രവചിക്കുന്നു, ഹല്ലേലൂയ, കൈവശമാക്കേണ്ട ചില ദേശങ്ങളെ ഈ നാളുകളിൽ ഇറങ്ങി പുറപ്പെട്ട് ആമേനാമേ സകല ജനത്തോടും കടന്നുപോയി സുവിശേഷത്തിന്റെ മർമ്മം പഠിപ്പിച്ച് അവരെ ദൈവത്തിനു വേണ്ടി ആളയിക്കപ്പെടുന്ന ഒരു ഹല്ലേലൂയ ആമേൻ വേലക്കാരനായി ദൈവത്തിന് തെരഞ്ഞെടുത്ത് കൊണ്ടുവരുവാൻ വീണ്ടും അതിശക്തിയോടെ ദൈവത്തിന് പദ്ധതിയുണ്ട്. ശക്തനാക്കുന്നവനെ ഈ നാളുകളിൽ ആഴമായി തിരിച്ചറിയുമെങ്കിൽ തലമുറകളെ ഭരിക്കുന്ന ചില പൈശാചിക ബന്ധനങ്ങൾ, കുടുംബങ്ങളെ ഭരിക്കുന്ന ചില ബന്ധനങ്ങൾ ദൈവാത്മാവ് അഴിച്ചു മാറ്റിയിട്ട് ഒരു തീക്കൊള്ളി പോലെ ഞാൻ ഈ നാളുകളിൽ വീണ്ടും ശക്തനാക്കുന്നവന്റെ വേല ചെയ്തെടുപ്പാൻ അധികാരപ്പെടുത്തുമെന്ന് വിളിക്കപ്പെട്ടിരിക്കുന്ന ദൈവദാസനോട് ആലോചന കൈമാറുകയാണ്. ചുടമാ രഗനഘടകൾക്കനാരിയ. ഓ, നിങ്ങൾ പുറപ്പെട്ടു പോകണം. വീട്ടിന്റെ ചുറ്റും കിടന്ന് കിഴക്കേ കോട്ട പോലെ നമ്മൾ കറങ്ങരുത്. അല്ലെങ്കിൽ നിങ്ങൾ പുറപ്പെട്ടു പോകണം. പുറപ്പെട്ടു പോയി സകല ജാതികളോട് സുവിശേഷം പറയണം. നമ്മൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത്, ഇപ്പുറത്തുനിന്ന് അപ്പുറത്ത്. ഇത് സുവിശേഷമല്ല. സുവിശേഷമെന്ന് പറയുന്ന യാത്ര പുറപ്പെട്ടു പോകണം. പല ഇടങ്ങളിൽ കടന്നു പോകണം. ജാതികളുടെ ഇടയിലേക്ക് കടന്നു പോകണം. ഇടം കൈ വലം കൈ അറിയാതെ വണ്ണമായിരിക്കുന്ന ജനത്തിന്റെ ഇടയിൽ ചെന്ന് സുവിശേഷത്തിന്റെ വിത്തുകൾ വാരി വിതറുമെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് പൽക്കാലം ചില വിടുതലുകളെ തരുവാൻ, ചില വാഗ്ദത്തങ്ങളെ തരുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അടഞ്ഞതെല്ലാം ദൈവം തുറക്കട്ടെ. പിശാച് അടച്ചത്, ലോകം പാപം പിശാച് അടച്ചത്, ഓ നിന്റെ ശത്രു അടച്ചു വെച്ചത്, നിന്റെ ജഡരക്തങ്ങൾ അടച്ചു വെച്ചത്, നിന്റെ കൂടപ്പിറപ്പുകൾ അടച്ചു വെച്ചത് ദൈവം തുറക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ഉണർന്ന് പ്രാർത്ഥിച്ച് മുന്നേറുവാൻ തയ്യാർ. ജോഷുവായുടെ കൂടെ ഇരുന്ന കർത്താവ് നിന്നോട് കൂടെ ഇരുന്ന് ചില പ്രവൃത്തി വെളിപ്പെടുത്തും. ദൈവാത്മാവ് വീണ്ടും വീണ്ടും ചിലരോട് പ്രവചന ആത്മാവിൽ ദൂത് കൈമാറാനോട് പറയുക. സ്തോത്രം, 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 സ്തോത്രം. ഓ ശത്രു പിടിച്ചു വച്ച ചിലതിനെ നീ തിരിച്ചു പിടിക്കാൻ പോകുന്നു. ശത്രു പിടിച്ചു വച്ച ചില ഫലത്തെ, ശത്രു പിടിച്ചു വച്ച ചില വിളവുകൾ, ശത്രു പിടിച്ചു വച്ച ചില അനുഗ്രഹങ്ങൾ, ശത്രു പിടിച്ചു വച്ച ചില വാഗ്ദത്തങ്ങൾ ഇന്ന് പൽക്കാലം തിരിച്ചു പിടിക്കാൻ പോകുന്നു, തിരിച്ചു പിടിക്കാൻ പോകുന്നു. ശത്രുവിനെ പിടിച്ച് കെട്ടുകയല്ല, ശത്രുവിനെ കത്തുന്ന തീക്കകത്തെറിയുന്ന ഓ ദൈവത്തിന്റെ ഭക്തന്മാര്, ദാസിമാരുടെ എഴുന്നേറ്റ് പ്രകാശിക്കുന്ന ഒരു പൽക്കാലമാകാൻ ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണ്. ബന്ധനത്തോട് കൽപ്പിക്കുന്നു, ഓ അസാധ്യമേ വഴിമാറിപ്പോക. ഓ ജനം സ്വാതന്ത്ര്യമാകട്ടെ. ശക്തിയോടെ ആരാധിക്കുക. കരമടിച്ച് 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 പോരാ. ഉന്നത നിലവാരത്തിൽ ആത്മാവിന്റെ കരമടിച്ചുകൊണ്ട് കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ശക്തിയോടെ ദൈവത്തെ സ്തുതിക്കുക. നിങ്ങൾ കരമെങ്കിലും ഒന്ന് അടിച്ച് ആരാധിക്കുക, കരമടിച്ച് ആത്മാവിൽ സ്തുതിക്കുക ദൈവമക്കളെ. ഓ ഹല്ലേലൂയ. ദൈവം ബലത്തോടെ കരത്തെ തന്നിരിക്കുന്നില്ലേ? എല്ലാവരും വായികളെ തുറന്ന് കർത്താവിനെ വന്ന് ശക്തിയോടെ സ്തുതിക്കുക. ഓ റിബനഘടകമനാരകൾ കമാനഘടകം ദുനഘടകം അതുൽഘടകം നടകത്താളം നടക മനക രഗന. ഓഹോ റീബല വൈഡേ റീബൽ കബന ഹടക മനക. ആമേൻ, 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 ആമേ. നിന്റെ വാഗ്ദത്തത്തെ വർദ്ധിപ്പിക്കാൻ പോകുന്നു, നിന്റെ നന്മയെ വളർത്താൻ പോകുന്നു, നിന്റെ വാഗ്ദത്തത്തെ വളർത്താൻ പോകുന്നു, നിന്റെ തലമുറകളെ വർദ്ധിപ്പിക്കാൻ പോകുന്നു, നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ പോകുന്നു, നിന്റെ ദേശത്തിൽ ഹല്ലേലൂയ സ്തോത്രം. ഓ നിന്റെ പ്രാർത്ഥന പടർന്ന് പന്തലിക്കാൻ പോകുന്നു, നിന്റെ ദേശത്തിൽ നിന്റെ പേരിനെ ദൈവം വലുതാക്കാൻ പോകുന്നു. ജീവനുള്ളവരുടെ കൂട്ടത്തിൽ ഹല്ലേലൂയ ആമേൻ. ജീവനുള്ള ദൈവത്തിന്റെ ഒരു സാക്ഷ്യമുള്ളവനായി, ഓ സാക്ഷ്യമുള്ളവനാക്കി ദൈവം നിന്നെ മാനിക്കാൻ പോകുന്നു. ഓ മരിച്ച് ഹല്ലേലൂയ ആമേൻ, മരിച്ച് മൗനതയിൽ ഇരിക്കുന്നവരുടെ കൂട്ടത്തിലല്ല, ജീവനുള്ളവരുടെ കൂട്ടത്തിൽ ജീവനുള്ള ദൈവത്തെ വിളിച്ചു ഘോഷിപ്പാൻ ചിലതിനെ ദൈവം ശക്തനാക്കാൻ പോകുക. ഓ റിബന ഹടക മന രകൽഖമന ഘടകസിയ വൈഡമാന ഘടകം റീബല വൈഡം ഉടമാ രഗന ഘടകസിയ. ഈ പൽക്കാല ദൈവത്തെ ശക്തിയോടെ ആരാധിച്ചാട്ട്, ഇന്ന് പൽക്കാല ശക്തിയോടെ ആരാധിച്ചാട്ട് ദൈവത്തിന്റെ ആത്മാവ് ചിലരെ ഓ ഹല്ലേലൂയ ദൈവത്തിന് വേണ്ടി ബലപ്പെടുത്താൻ പോകുന്നു, ദൈവത്തിന് വേണ്ടി ബലപ്പെടുത്താൻ പോകുന്നു. ദൈവം ചിലതിനെ ദൈവത്തിന് വേണ്ടി ആദായപ്പെടുത്താൻ പോകുന്നു. ആദായമാകണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമക്കൾ ഉണ്ടെങ്കിൽ കരങ്ങളെ തട്ടി സ്തുതിച്ചോ. ഒന്നുകൂടി വായിക്കാം, താട്ട് വായിച്ചോട്ട്.
നിന്റെ ദൈവമായ യഹോവ
നിന്റെ ദൈവമായ യഹോവ നിന്നെ താഴ്ത്തുവാനും
നിന്നെ താഴ്ത്തുവാനും തന്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ
തൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ ഇല്ലയോ എന്ന് നിന്നെ പരീക്ഷിച്ച്
ഇല്ലയോ എന്ന് നിന്നെ പരീക്ഷിച്ച് നിന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നത്
നിന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നത് ആധികാരികമായി അറിയുവാനുമായി
അറിവാനുമായി നിന്നെ ഈ 40 സംവത്സരം
നിന്നെ 40 സംവത്സരം മരുഭൂമിയിൽ നടത്തിയ.
മരുഭൂമിയിൽ നടത്തിയ കുറ്റമൊക്കെയും നീ ഓർക്കണം.
കണ്ടോ, ദൈവത്തിന് വേണ്ടി നമ്മൾ നിൽക്കുമോ എന്ന് അറിയുവാൻ ദൈവം നമ്മളെ പരീക്ഷിക്കുന്നു. എന്തെല്ലാം അല്ലേ? നമ്മളിതൊക്കെ ചിന്തിക്കുമോ? നമ്മളിതൊന്നും ചിന്തിക്കില്ല. നമ്മൾ ഹല്ലേലൂയ ആമേന് ദൈവകൃപയുള്ളിടത്തല്ലേ നിൽക്കുന്നേ, അതുകൊണ്ട് നമ്മളങ്ങ് ആരാധിക്കും, നമ്മൾ വിടുതലെടുക്കും. പക്ഷേ നമ്മളെ പരീക്ഷിക്കും ദൈവം. ദൈവം നമ്മളെ പരീക്ഷിക്കും. നമ്മൾ പരീക്ഷണ ഘട്ടത്തിൽ കൂടി കടക്കുമ്പോൾ തകർന്നു പോകാതെ നിൽക്കുവാൻ ബലം നൽകുന്ന ദൈവത്തിനു വേണ്ടി നമുക്കിന്ന് പൽക്കാലം എഴുന്നേൽക്കാം. വായിക്കാം.
അവൻ നിന്നെ താഴ്ത്തുകയും നിന്നെ വിശപ്പിക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല
അവൻ നിന്നെ താഴ്ത്തുകയും നിന്നെ വിശപ്പിക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല
യഹോവയുടെ വായിൽ നിന്നും പുറപ്പെടുന്ന
യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു എന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് നീ നിന്റെ പിതാക്കന്മാരും
സകല വചനം എന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട്
അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും.
നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും.
നിൽക്കട്ടെ, നമുക്കെല്ലാവർക്കും എഴുന്നേൽക്കാം. നമ്മളെല്ലാവരും അല്പസമയം ആരാധിക്കും.